അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ് fotopeedika. സഹജീവികളോട് സ്നേഹമുള്ളവർക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ചാനലാണത്. ആ ചാനലിലെ Charlie എന്ന് വിളിപ്പേരുള്ള പട്ടിക്കുട്ടൻ പ്രസവിച്ചതോടെ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ആ ചാനലിലെ വീഡിയോസ് കാണാറുണ്ട്. തെരുവിലേക്ക് എറിയാതെ കുറച്ച് കുഞ്ഞു ജീവനുകൾ കൂടി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ സഹജീവികളെ സ്നേഹിക്കുന്നവർക്ക് അതൊരു ആശ്വാസം കൂടിയാണ്. നിങ്ങളിൽ പലരും ആ ചാനലിന്റെ റെഗുലർ വ്യൂവേഴ്സും ആയിരിക്കും. പക്ഷെ കുറച്ച് ദിവസമായിട്ട് ആ ചാനലിൽ വരുന്ന ചില വീഡിയോസ് കണ്ടിട്ട് മനസ്സിന് വല്ലാതെ വിഷമവും സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെ പലരും അത് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടും വീണ്ടും അതേ രീതി തുടരുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കാര്യം വേറെ ഒന്നുമല്ല, കുഞ്ഞുങ്ങൾ പാല് കുടിച്ചിട്ട് ചാർലിയുടെ അകിട് പൊട്ടിയതായി കാണിച്ച് ആ ചാനൽ നടത്തുന്ന വ്യക്തി ഒരു വീഡിയോ ചെയ്തിരുന്നു. അകിട് പൊട്ടിയത് കണ്ടിട്ടും വീണ്ടും കുഞ്ഞുങ്ങളെ പാല് കുടിപ്പിക്കുന്നത് കണ്ടപ്പോ ആ വ്യക്തിയോട് അല്പം നീരസം തോന്നിയിരുന്നു. മാത്രവുമല്ല, അകിട് പൊട്ടിയതിനെ കുറിച്ചൊക്കെ ഒരു തമാശ പറയുന്ന രൂപത്തിൽ അദ്ദേഹം ചിരിച്ചിട്ടാണ് ആ വീഡിയോ മുഴുവനും, ആ വീഡിയോയിൽ അദ്ദേഹം അങ്ങനെയാണ് സംസാരിക്കുന്നത്. അകിട് പൊട്ടിയതിനെ ഒരു തമാശ രൂപേണ കണ്ടിട്ടാണ്. ഇനി ഒരു പക്ഷെ ആ ഒരു സംസാര രീതിയായി അത് അദ്ദേഹത്തിന്റെ ഒരു സംസാര രീതിയായിരിക്കാന്ന് വിചാരിക്കാം. പക്ഷെ പിന്നീടും അദ്ദേഹം ചെയ്ത വീഡിയോകളിൽ പട്ടിക്കുട്ടന്മാരെ കടിച്ച് അകിട് പൊട്ടിച്ച ചാർലിക്കടുത്തേക്ക് വീണ്ടും പാല് കുടിക്കാനായി കുഞ്ഞുങ്ങളെ വിടുന്നതായിട്ടാണ്. ചാർലിയെ കെട്ടിയിട്ടിട്ട് ആ ദ്രോഹം അദ്ദേഹം വീണ്ടും വീണ്ടും ചെയ്യുന്നത് കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞുങ്ങൾ വലുതാവുന്നതിനനുസരിച്ച് പല്ലിന്റെ മൂർച്ച കൂടുമെന്നും പാല് കിട്ടാതാവുമ്പോ കടിച്ചു പൊട്ടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് അറിഞ്ഞിട്ടും മുൻകാല അനുഭവം ഉണ്ടായിട്ടും അദ്ദേഹം പിന്നെയും പിന്നെയും അതേ പ്രവൃത്തി തുടരുന്നത് എതിർക്കാതിരിക്കാൻ കഴിയുന്നില്ല. മുറിഞ്ഞെടുത്ത് കുഞ്ഞുങ്ങൾ പാലിന് വേണ്ടി വലിക്കുമ്പോ അവരുടെ പല്ല് കൊണ്ടിട്ട് ആ അമ്മ അനുഭവിക്കുന്ന വേദന എത്ര അധികമായിരിക്കും. മാത്രമല്ല, അതിനെ കെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് ഓടിപ്പോവാനും കൂടി അതിന് പറ്റണില്ല. കുഞ്ഞുങ്ങൾ പാല് കുടിക്കാൻ വരുന്നത് തന്നെ ഭയങ്കര ആവേശത്തോട് കൂടിയിട്ടാണ്. കാരണം രാത്രി കൂട്ടിൽ മുഴുവനും കിടന്നിട്ട് രാവിലെ അവർക്ക് വിശക്കുമ്പോ പാല് കുടിക്കാൻ വരുന്നത് ഭയങ്കര ആവേശത്തോടെ ആയിരിക്കും. അപ്പൊ അവരുടെ വലുതാവുന്നതിനനുസരിച്ച് അവരുടെ ശക്തിയും കൂടുകയാണ്, പല്ലിന്റെ മൂർച്ചയും കൂടുകയാണ്. അപ്പൊ ഇത് മുഴുവനും ഈ ചാർലിയാണ് സഹിക്കേണ്ടി വരുന്നത്. ഈ കെട്ടിയിട്ടത് കൊണ്ട് തന്നെ അതിന് ഓടിപ്പോവാനും കഴിയണില്ല. അതേസമയം അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുത്ത് വയറ് നിറച്ചതിന് ശേഷം ചാർലിയുടെ അടുത്തേക്ക് വിടുകയാണെങ്കിൽ ചാർലിക്ക് അത്ര ഒരു ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരില്ല. ഇതിപ്പോ വെറും വയറോടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങള് ചാർലിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ അവരത് അവരുടെ എല്ലാ ശക്തി ഉപയോഗിച്ചിട്ടാണ് പാല് വലിക്കുക. പ്രത്യേകിച്ചും പ്രസവിച്ച് ഇത്രയും കഴിഞ്ഞതോട് കൂടിയിട്ട് പാല് വറ്റി തുടങ്ങേണ്ട സമയമൊക്കെ ആയിട്ടും ഉണ്ടാവും. നമുക്ക് ആ അകിട് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൻ്റെ അകത്ത് പാലൊന്നും അത്ര കാര്യമായിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഈ കുഞ്ഞുങ്ങള് പാല് കിട്ടാൻ വേണ്ടിട്ട് പല്ല് ഉപയോഗിച്ചിട്ടൊക്കെ കടിച്ചു വലിക്കുമ്പോഴേക്കും ഓർക്കാൻ കഴിയണില്ല അതിന്റെ വേദന എന്താന്നുള്ളത്. കമന്റ് ബോക്സിൽ ഒത്തിരി പേര് ഈ കാര്യം മെൻഷൻ ചെയ്തിട്ടും അദ്ദേഹം അത് കാര്യമാക്കാണ്ട് വീണ്ടും വീണ്ടും ഇതുപോലെ ചെയ്യുന്നോണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് അദ്ദേഹത്തോട് എനിക്ക് ഒരു വ്യക്തിവിരോധവും ഇല്ല. മാത്രമല്ല ബഹുമാനമുണ്ട് നമുക്ക്. കാരണം ഇത്രയും ആളുകളെ മര്യാദയ്ക്ക് നോക്കി അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇതുപോലെ കുറച്ചു പേരെ വളർത്തുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ ഈ ഒരു കാര്യം കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയണില്ല. വേറൊന്നും കൊണ്ടല്ല, ആ അമ്മപ്പട്ടി അത്രയും വേദന സഹിക്കുന്നുണ്ട്. അപ്പം ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നെഗറ്റീവായിട്ട് എടുക്കരുത്. നിങ്ങളോട് ഒരുപാട് ബഹുമാനം വെച്ച് പറയുകയാണ്, ആ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യാതിരിക്കുക പ്ലീസ്.